കട്ടപ്പന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന്റെ ഫ്യൂസ് ഊരി കെ എസ് ഇ ബി. ഒരു മാസത്തെ വൈദ്യുതി ബിൽ മുടങ്ങിയതാണ് വൈദ്യുതി വിച്ഛേദിക്കുവാൻ കാരണം. പൊതുപരീക്ഷയ്ക്ക് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മുന്നറിയിപ്പില്ലാതെ ഫ്യൂസ് ഊരിയതിൽ ജീവനക്കാരിലും പ്രതിഷേധം ശക്തമായി.
എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് നാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കാനിരിക്കെയാണ് വൈദ്യുതി കുടിശ്ശികയുടെ പേരിൽ കട്ടപ്പന ഡി ഇ ഓഫീസിലെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരിയത്. ഒരു മാസത്തെ വൈദ്യുതി ബില്ലാണ് മുടങ്ങിയത്. രണ്ടായിരത്തി തൊള്ളായിരം രൂപ കുടിശ്ശികയാണ് വന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ അലോട്ട്മെന്റ് ലഭിക്കുമ്പോഴാണ് സാധാരണ ബില്ല് അടയ്ക്കുന്നത്. ഈ മാസം ഇരുപത്തിയാറിനായിരുന്നു അവസാന ദിവസം. എന്നാൽ അന്ന് അടയ്ക്കാൻ സാധിക്കാതിരുന്നതിനെ തുടർന്നാണ് ഇന്ന് വൈദ്യുതി വിച്ഛേദിച്ചത്. ഒരു മുന്നറിയിപ്പ് പോലും നൽകാതെയാണ് വൈദ്യുതി കട്ട് ചെയ്തതെന്നും ഇതുമൂലം ഓഫീസിന്റെ പ്രവർത്തനം താളം തെറ്റുന്നതായും ജീവനക്കാർ പറഞ്ഞു. എസ് എസ് എൽ സി പരീക്ഷയുടെ ഭാഗമായി കാന്തല്ലൂർ മുതൽ മുണ്ടക്കയം വരെയുള്ള സ്കൂളുകളിലെ അധ്യാപകരുടെ നിയമനങ്ങൾ, എസ് എസ് എൽ സി പരീക്ഷാ പേപ്പർ വിതരണം, പരീക്ഷാ നടത്തിപ്പ് തുടങ്ങിയ ക്രമീകരണങ്ങൾ നടക്കുന്നത് കട്ടപ്പന ഡി ഇ ഓഫീസിൽ നിന്നാണ്. ഓൺലൈനായി നിരവധി നടപടികൾ ചെയ്യേണ്ടതിനാൽ ഓഫീസിന്റെ പ്രവർത്തനം നിലയ്ക്കാതിരിക്കുവാൻ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി വൈദ്യുതി ബിൽ അടയ്ക്കുവാൻ ഒരുങ്ങുകയാണ് ജീവനക്കാർ. News bureau, Kattappana.